ഞങ്ങൾ അത്ഭുതങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ ദൈവ അഭിഷിക്തന്മാർ ഒരുമിച്ച് ഈ മകൾക്കായി പ്രാർത്ഥിക്കുന്നു. നാലാമത്തെ വയസ്സ് മുതൽ കാഴ്ച ശക്തി കുറഞ്ഞ് വ്യക്തമായി കാണാത്ത ഈ കണ്ണിപ്പോൾ കാഴ്ച പ്രാപിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ റെറ്റിന സൗഖ്യമാകട്ടെ. യെസ് കർത്താവ്, എൻ്റെ അമ്മൻ ബലഹീന കരമല്ല, ഇപ്പോൾ ഒരു ദൈവശക്തി മകളെ തൊടുകയാണ്. യെസ് മോളെ, നിന്നെ ദൈവശക്തി തുറന്നുണ്ട്. നിനക്ക് അനുഭവിക്കത്തക്കവണ്ണം ഒരു പവർ ഇപ്പോൾ ഇറങ്ങുകയാണ്. യെസ് യെസ്, കാറ്ററാക്ട് ഇപ്പോൾ സൗഖ്യമാകുന്നു, റെറ്റിന സൗഖ്യമാകുന്നു, നിന്റെ ഞരമ്പുകൾ സൗഖ്യമാകുന്നു, കണ്ണിൻ്റെ നെർവസ് സൗഖ്യമാകുന്നു. ഇവളെ ഇപ്പോൾ ദൈവശക്തി തൊടുകയാണ്. ഭയങ്കരമായ ദൈവശക്തി ഇവളേക്ക് ഇറങ്ങി വരിക. കണ്ടേ, ഇവക്ക് ഫീൽ ചെയ്യാം. കണ്ടേ, ഇവളെ ശരീരത്തെ അനുഭവിക്കത്തക്കവണ്ണാണ്ട് ഇവള് ഷിവർ ചെയ്യുന്ന പോലെ ദൈവശക്തി തൊടുകയാണ്. Power of God is moving, power of God is moving. അന്ധതയുടെ ആത്മാവിനെ ശാസിക്കുന്നു. കാറ്ററാക്ട്, റെറ്റിന, നെർവ് സൗഖ്യമാകട്ടെ, കാഴ്ചശക്തി പ്രാപിക്കട്ടെ. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം നടക്കും. അവർ രോഗിയുടെ മേൽ കരം വെച്ചാൽ മതി. കരം വെച്ചിരിക്കുന്നു, നിങ്ങൾ സൗഖ്യമായിരിക്കുന്നു. മോളെ നോക്ക്, നോക്കി നോക്കി നോക്കി. ആ ആ
Healing the cataract.
ആ നേരത്തെ അങ്ങനെ കാണാൻ പറ്റുമോ?
നല്ല മങ്ങിയിട്ടായിരുന്നു. ആ, നല്ല മങ്ങിയിട്ടായിരുന്നു.
നാലാം വയസ്സ് മുതൽ കാഴ്ചശക്തിയുടെ പോരായ്മ, അതിൻ്റെ ടോപ്പ് ലെവലിലിരിക്കുന്ന healing gospel Catherine എന്ന ആ വേർഡ് കാണണമെങ്കിൽ ക്ലാരിറ്റി വന്നിട്ടുണ്ട്, കാഴ്ചശക്തി കയറിയിട്ടുണ്ട്.